നിങ്ങളുടെ വസ്ത്രധാരണത്തിനെ പറ്റി ഒരാൾ ചോദ്യം ചെയ്തു, നിങ്ങൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ ചോദിക്കും, നീ ആരാടാ എന്റെ ഡ്രസ്സിനെ പറ്റി പറയാൻ?
അത്
നിന്റെ തന്തയുടെ ചെലവില.
ഇത് കേരളമാണ്. കേരളത്തിലെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്.
എന്തൊക്കെയാ കേരളത്തിൽ
കേരളത്തിലെല്ലാരും സാരി എടുത്തോണ്ടാണ്, നിങ്ങൾ മുണ്ടെടുത്തോണ്ടാണ്. ഇത് കേരളം.
എന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ അനുവദിക്കും. ഈ വർഷങ്ങളായിട്ട് വളർന്നു
അല്പം നിനക്കെന്താ അല്പം ഇട്ടാൽ അവര് ഒന്നുമില്ലാതല്ലല്ലോ നിൽക്കുന്നത്. ക്യാമറ ഓഫ് ആവുമ്പോ എതിർപ്പ്
സംഭവം അവന് പെണ്ണ് കിട്ടുന്നില്ല,
അവൻ കല്യാണം കഴിച്ചിട്ടില്ല.
അതാണ് പ്രശ്നം. ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങ് കപ്പിൾസ് ആവും, അപ്പം ചേട്ടന് പെണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചേട്ടൻ അതിന് എതിര് നിൽക്കുന്നത്. പറഞ്ഞു
Lesbian, gay, IGBTQ, LGBTQ.
LGBTQ Big ബോസിൽ ഡ്രസ് ഇടണം, നിനക്ക് ഡ്രസ് ഇടണ്ട, അല്ല നിനക്ക് ഡ്രസ് ഇടണ്ട, നിനക്ക് ഡ്രസ് ഇടണം.
അല്ല, ഈ ഡ്രസ് ഇടണ്ടെന്നല്ല, താങ്കൾ ഇരയ്ക്കൊപ്പമാണോ?
പാടില്ല. ഇയോടെന്നല്ല, ആരോടും അത് പറയാൻ പാടില്ല. രേണു സുധിയെ ഞാൻ ആർക്കും ഒപ്പമല്ല.
താങ്കൾ ആർക്കൊപ്പമാണ് ശരിക്കും? താങ്കൾ ആരുടെ കൂടെ?
ഞാൻ
രേണു സുധിയുടെ ഭാഗത്താണോ താങ്കൾ? അതോ അല്ല എന്താ ഈ വസ്ത്രധാരണത്തിന് എന്ത് ആരുടെ പക്ഷത്താണ് താങ്കൾ നിൽക്കുന്നത്?
അതായത്
നിങ്ങളുടെ വസ്ത്രധാരണത്തിനെ പറ്റി ഒരാൾ ചോദ്യം ചെയ്തു, നിങ്ങൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ ചോദിക്കും, നീ ആരാടാ എന്റെ ഡ്രസ്സിനെ പറ്റി പറയാൻ?
അത് പബ്ലിക്കായി ചോദിക്കൂ.
നിന്റെ തന്തയുടെ ചെലവിലല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ പബ്ലിക്കിൽ എത്ര പ്രാവശ്യം ഞാൻ എന്റെ കമന്റ് ബോക്സിൽ നല്ല റിപ്ലൈ കൊടുക്കും, ലൈവിലും പറയും. ഞാൻ ഇങ്ങനെ പറഞ്ഞു, എന്റെ ഡ്രസ്സിനെ പറ്റി പറയുമ്പോൾ ഞാൻ പറയും, നിന്റെ തന്തയുടെ ചെലവിലോ നിന്റെ വീട്ടുകാരുടെ ചെലവിലോ ഞാൻ ജീവിക്കും. ഞാൻ പണിയെടുത്ത് ഞാൻ ക്യാഷ് ഉണ്ടാക്കി ഞാൻ മേടിക്കുന്ന എന്റെ ഡ്രസ്സ്, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കുന്നു.
നിങ്ങൾ
അപ്പൊ അത് പറഞ്ഞപ്പോഴാ ഞാനേ കഴിഞ്ഞ എപ്പിസോഡിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറയുന്നത്.
ഷാനവാസ് ആണെന്ന് തോന്നുന്നു, മറ്റേ ഇല്ലേ മുംബൈക്കാർ എന്തായിരുന്നു അവരുടെ പേര്?
ഒരു മനസ്സിലായി, ഗില്ലി,
ഗാസ്ലി, എന്താ പേര്? ഗേസ്ലിയോ
ഗ്രില്ലോ
മനസ്സിലായി മനസ്സിലായി. ഹാഫ് മലയാളം
ഗസ്ലി എന്തോ ഒരു പേര്
ഗ്രില്ല്
ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്നത്
നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവരോട് പറഞ്ഞത് നിങ്ങള് കേരളീയ സംസ്കാരത്തിന് വിരുദ്ധമായ വസ്ത്രധാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു.
വസ്ത്രധാരണ നടത്തി.
സത്യത്തിൽ അത് ശരിയല്ലേ?
അവർ നോർത്ത് ഇന്ത്യൻ ആണെന്ന് അവർ ആദ്യമേ പറഞ്ഞ ഹാഫ് നോർത്ത് ഇന്ത്യൻ ആണ്. ഞാൻ പറയട്ടെ, കേരളത്തിന്റെ ഡ്രസ് ഇങ്ങനെയാണെന്ന്
ശരിയാണ്, ശരിയാണ്. ഞാൻ അല്ലല്ല, ഞാനത് സൂചിപ്പിക്കാൻ കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അതിന്റെ തുടക്കഘട്ടത്തിൽ, വക്കീലെ ഒരു സെക്കൻഡ്,
എന്ന് ബിഗ് ബോസ് ഷോയിൽ പറഞ്ഞു. ബിഗ് ബോസ് തന്നെ പറഞ്ഞു
ബിഗ് ബോസ് ഡ്രസ് ഇടാനൊന്നും
എന്താ
വസ്ത്രധാരണം ശരിയല്ല, വസ്ത്രധാരണം
പറഞ്ഞില്ല.
ഇത് ഈ ഷോ എന്ന് പറയുന്നത് കേരളീയ കൾച്ചറിന്റെ ഒരു ഭാഗം കൂടിയാണെന്നുള്ള രീതിയിലൊക്കെ ഇത് തുടങ്ങിയ കാലഘട്ടത്തിൽ ഇവരുടെ ഒരു
ശരിയല്ലെന്ന് പറഞ്ഞു.
ആ കുട്ടി മാത്രമല്ലല്ലോ, ആ കുട്ടി മാത്രമാണോ ആ ഷോയിൽ ഷോർട്സ് ഇട്ടിട്ടുള്ളത്?
പ്രൊമോഷൻ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുക, നൂറെ ആയാലും ആദിലെ ആയാലും ആരായാലും
ഞാൻ പറയട്ടെ, ഇതിനു മുമ്പും ഉണ്ടായിരുന്ന സീസണിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്.
ഇത് ഞാൻ സഹോദരി ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കേരളമാണ്. കേരളത്തിലെ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന
ഇത് എന്തൊക്കെയാ കേരളത്തിൽ സംഭവിക്കുന്നത്?
കേരളത്തിലെല്ലാരും സാരി എടുത്തോണ്ടാണോ, നിങ്ങൾ മുണ്ടെടുത്തോണ്ടാണോ നിൽക്കുന്നത്? ഇത് കേരളമാണ്, നിങ്ങൾ മുണ്ടെടുത്തോണ്ടാണോ നിൽക്കുന്നത്?
ഞാൻ മുണ്ടെടുത്തോണ്ടല്ല നടക്കുന്നത്. പക്ഷെ എന്നെ
പാന്റ് എടുത്തോണ്ടാണോ നടക്കുന്നത്?
ഒരു 100 വർഷം മുൻപ് പാന്റും മുണ്ടും ഒന്നും ആരും കൊടുത്തിട്ടില്ലായിരുന്നു.
മറയ്ക്കപ്പെടേണ്ട ശരീര ഭാഗങ്ങള് മറച്ചുകൊണ്ട്
അത് സത്യമാണോ?
എന്നാ നിങ്ങൾ
തന്നെയാണ് ഞാൻ നടക്കുന്നത്.
ഒരു 100 വർഷം മുൻപ് പാന്റും മുണ്ടും ഒന്നും ആരും ഉപയോഗിക്കാറില്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെ നടക്കാൻ
വക്കീലെ,
മൂലക്കരം വരെ അടച്ചുകൊണ്ടിരുന്ന
പറ്റും.
ഈ വസ്ത്രധാരണ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് ശരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്താ?
രാജ്യമാണിത്.
ഒരു കാര്യം മനസ്സിലാക്കുക.
എന്നാ നമുക്ക് പെണ്ണുങ്ങൾക്ക് പറയാം, ആണുങ്ങൾ ഇനി തൊട്ട് മുണ്ട് മാത്രം ഉടുക്കുക, പാന്റ് ഇടണ്ട, നിക്കർ ഇടണ്ട, അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ?
അല്ലല്ലോ, ഞാൻ മറുപടി പറയാം. ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് മാറ് മറയ്ക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന കാലത്ത് ചാന്നാർ സ്ത്രീ തന്റെ മാറ് മുറിച്ചിട്ടാണ് സവർണ മേധാവിമാരുടെ മുന്നിൽ കൊണ്ടുപോയി മാറ് മുറിച്ച് വെച്ചിട്ടാണ് ആ അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തിന്റെ പോരാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ നേടിയെടുത്തതാണ് സ്ത്രീക്ക് മാന്യമായിട്ട് വസ്ത്രം ധരിക്കാനുള്ള അവകാശം. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്ര പൈതൃകങ്ങൾ കൂടി നിങ്ങളൊന്ന് കടന്നു പോകണം.
ഇവിടെ ആരും മാറ് കാണിച്ചോണ്ട് ഫുള്ള് തുണിയില്ലാതെ നടക്കുന്നില്ലല്ലോ, അങ്ങനെ ആരും
ഞാനൊന്ന് പറയട്ടെ,
അതല്ല ഞാൻ ചോദിക്കട്ടെ,
നടക്കുന്നില്ലല്ലോ.
എന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ അനുവദിക്കൂ, എന്നെ ഒന്ന് കൺക്ലൂഡ് ചെയ്യാൻ അനുവദിക്കൂ. ഈ എന്തായിരുന്നു ഈ രാജ്യത്തിന്റെ മുൻ പൈതൃകം എന്താണെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക.
വെള്ളം വേണോ? വെള്ളം വേണോ?
സ്ത്രീകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ, അവർക്ക് മര്യാദയ്ക്കൊന്ന് തുണി ഉടുക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. അവർ കൊതിച്ചിരുന്നു, എന്റെ ശരീരം ഒന്ന് മറയുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് എനിക്ക് നടക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ഈ രാജ്യത്തെ പാവപ്പെട്ട അവർണരായിട്ടുള്ള അനേകം ജനങ്ങൾ കൊതിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് അവർ സമരം നടത്തിയും തല്ലുകൊണ്ടും പിന്നെ സവർണ മേലാളന്മാരുടെ അടി കൊണ്ടുമൊക്കെ നേടിയെടുത്തിട്ടുള്ളതാണ് ഇന്ന് നിങ്ങൾ ഈ അനുഭവിക്കുന്ന വസ്ത്ര സ്വാതന്ത്ര്യം. പിന്നെ മഹാനായ അംബേദ്കർ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് അദ്ദേഹം ഈ പറയുന്ന പോലെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം തന്നത് അത് നിങ്ങൾ ഈ കരുതുന്നത് പോലെ നിങ്ങളുടെ ഈ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ വളച്ചൊടിക്കുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ അത് തന്നിരിക്കുന്നത്.
എന്നാൽ അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സ് കേരളത്തിൽ ഇറക്കരുത്.
അത്
ഇപ്പോഴും കേരളത്തിൽ ഓരോ ഷോപ്പിലും ഷോർട്സും സ്ലീവ്ലെസ്സും ഇറക്കുന്നുണ്ട്. എന്തിനാ ഇറക്കുന്നത്? എന്നാ പിന്നെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഓരോ ഷോപ്പിലും മുണ്ടും സാരിയും മാത്രം ഇറക്കുക.
ഇതൊക്കെ
എന്നാ ആരും വാങ്ങത്തില്ല. ഇത് കടയിൽ വെക്കുകയും ചെയ്യും, നമ്മളത് വാങ്ങാനും പാടില്ല.
അല്ല, നമ്മളുടെ വിഷയം ബിഗ് ബോസ് ആണല്ലേ.
ഇതാണ് കഴിഞ്ഞ അല്ല ഞാൻ ശരിയാണ്, ചർച്ച
നമ്മൾ ഈ വസ്ത്രധാരണത്തിനെ
വസ്ത്രം പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ്സ് അതൊക്കെ പറയേണ്ടതുണ്ട്.
മാറിപ്പോകുന്നൊരു കുഴപ്പമില്ല.
എനിക്ക് ഈ കുഴപ്പമില്ല.
അതിന് ഉപഭോഗ സംസ്കാരത്തിന്റെ ചില കാര്യങ്ങളൂടി അതിനകത്ത് കടന്നു വരുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് കടന്നു പോകുന്നില്ല.
അതിലേക്ക് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല.
ഞാൻ ഇപ്പോഴും പറയാം, വസ്ത്രധാരണ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഈ പാന്റ് പോയിട്ട് എപ്പോഴും മുണ്ടെടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
അല്ല, താങ്കൾ ഈ
നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് ഡ്രസ്
അതല്ല ഞാൻ പറയുന്നത്
വസ്ത്രധാരണത്തിനെതിരാണോ അപ്പോ?
ഇടാൻ പറ്റത്തുള്ളൂ.
വസ്ത്രധാരണത്തിന് എതിരാണെന്നുള്ളതല്ല.
താങ്കൾ വസ്ത്രധാരണത്തിനെതിരാണ്?
ഞാൻ എന്റെ പോയിന്റ് ഞാൻ പറയട്ടെ.
പറഞ്ഞോളൂ.
ബിഗ് ബോസ് എന്ന പ്രോഗ്രാം ലാലേട്ടൻ ഈ തുടക്ക കാലഘട്ടത്തിൽ അതിന്റെ ഷോയുടെ ഒരു എന്താണ് ആ ഷോയുടെ ഒരു മോട്ടീവിൽ പെട്ടൊരു സംഗതി കൂടിയായിരുന്നു ഈ ഷോ എന്ന് പറയുന്നത്.
ആ,
കേരളീയ കൾച്ചർ, അതിന്റെ ആ ഒരു കൾച്ചർ കൂടി നിലനിർത്തിക്കൊണ്ട് അതുകൂടി തുറന്നു കാണിക്കുന്നതാണെന്നുള്ള രീതിയിലായിരുന്നു.
ഡ്രസ്സിൽ മാത്രമല്ല കേരള കൾച്ചർ വേണ്ട, വാക്കുകളും വേണം. അതിലവരുടെ വാക്കുകൾ എന്തൊക്കെയാണ്?
വാക്കുകളും വേണം. അതാണ് ഞാൻ പറയുന്നത്, അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്.
ഡ്രസ്സ് മാത്രമല്ല.
രേണു സുധിയെ സേഫ്റ്റി ടാങ്ക് എന്ന സംബോധന ചെയ്തത് അങ്ങേയറ്റം ക്രൂരമാണ്. ഒരു സ്ത്രീയോട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
താങ്കൾ ഇരയ്ക്കൊപ്പമാണോ?
സ്ത്രീയോടെന്നല്ല, ആരോടും അത് പറയാൻ പാടില്ല. രേണു സുധിയെ ഞാൻ ആർക്കും ഒപ്പമല്ല.
താങ്കൾ ആർക്കൊപ്പമാണ് ശരിക്കും? താങ്കൾ ആരുടെ കൂടെ? രേണു സുധിയുടെ ഭാഗത്താണോ താങ്കൾ? അതല്ല എന്താ ഈ വസ്ത്രധാരണത്തിനെതിരെ ആരുടെ പക്ഷത്താണ് താങ്കൾ നിൽക്കുന്നത്?
അല്ല, ഇത് ആങ്കർ ഇദ്ദേഹത്തെ നിയന്ത്രിക്കണം കേട്ടോ.
അതെന്തിനാണ്?
ഇത്
അല്ലെ, നമ്മളെല്ലാം നമ്മൾ മൂന്ന് പേരും ചേർന്നുള്ള ഒരു സംവാദമാണ് ഇല്ലേ?
അവരൊന്ന് പറഞ്ഞോട്ടെ. ആ ആ പറയൂ പറയൂ.
അങ്ങനെയല്ലേ? അതെ. അപ്പൊ എനിക്ക്
ഇങ്ങനെ ഫസ്റ്റ് ആവാതെ നിനക്കിപ്പോ എന്താ വേണ്ടത്?
ഒന്നല്ല, എന്തിന്
ഫ്രസ്ട്രേറ്റഡ് ആവുക. അഭിപ്രായ
ബിഗ് ബോസിന് ഡ്രസ്, ബിഗ് ബോസിന് ഡ്രസ് ഇടണം, നിനക്ക് ഡ്രസ് ഇടണ്ട, അല്ല നിനക്ക് ഡ്രസ് ഇടണ്ട, നിനക്ക് ഡ്രസ് ഇടണം.
അഭിപ്രായ സ്വാതന്ത്ര്യം? അല്ല, ഈ ഡ്രസ് ഇടണ്ടെന്നല്ല, ഡ്രസ് ഇടണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല.
ഡ്രസ് ഇടണം.
ഡ്രസ് ഇടണം, അല്പമൊക്കെ ഇടണം, അത്രയ്ക്ക് അഭിപ്രായം.
അതാ അല്പമിട്ടേണ്ട പ്രശ്നങ്ങളായിപ്പോ വളർന്നുകൊണ്ടിരിക്കുക.
അല്പം നിനക്കെന്താ അല്പം ഇട്ടാൽ അവര് ഒന്നുമില്ലാതല്ലല്ലോ നിൽക്കുന്നത്, അവരെന്തെങ്കിലും ഇട്ടോട്ടെ.
അവനാണോ ബിഗ് ബോസ് കാണുന്നത്? ബിഗ് ബോസ് കാണുന്നത്
അങ്ങനൊന്നും പറയില്ല. ഞാൻ ബിഗ് ബോസ് കാണാറേ ഇല്ല. ഞാൻ ഇന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ 2 എപ്പിസോഡ് കണ്ടു. അത് ഇദ്ദേഹം അവരെ മൊത്തം എപ്പിസോഡ് എനിക്ക് പറഞ്ഞു തന്നത്.
അതാണ് ഇത്രയും കാണുന്നത്.
അദ്ദേഹം കാണും.
ഓക്കെ
അടുത്ത കേസ് കൊടുക്കാനുള്ളതുകൊണ്ടായിരിക്കും.
ഓക്കെ, ഇപ്പം അതില് വേറെ കണ്ടസ്റ്റന്റ് ആണ് നോറ ആദില.
അത്
ആദ്യമായിട്ടാണ് ഈ ബിഗ് ബോസിൽ ലെസ്ബിയൻ കപ്പിൾസിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ത് മെസ്സേജ് ആണ്? ഇപ്പൊ ലെസ്ബിയൻ കപ്പിൾസിന് സമൂഹത്തിന് ആരും അക്സെപ്റ്റ് ചെയ്തില്ല. പക്ഷെ റിയാലിറ്റി ഷോയിൽ ഒരു ആദ്യമായിട്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ അവർ കൊണ്ടുവരുന്നത്. അത് വീട്ടമ്മമാർക്കൊക്കെ, ഇപ്പൊ എന്റെ അമ്മൂമ്മയൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനൊരു സംഭവം. അവര് നാട്ടിൻപുറത്തെ ആൾക്കാരാണ്. എന്റെ അമ്മൂമ്മയൊക്കെ ചോദിച്ചു, അതെന്തുവാ ലെസ്ബിയൻ കപ്പിൾ എന്നൊക്കെ.
ലെസ്ബിയൻ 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 ആണ് അല്ല,
അടിപൊളിയാണ്, ലെസ്ബിയൻ അടിപൊളിയാ,
പറഞ്ഞു.
lesbian gay IGBTQ LGBTQ അതൊന്ന് കട്ട് ചെയ്യണം കേട്ടോ.
LGBTQ.
LGBTQ തുടങ്ങി അങ്ങനെ കുറച്ച് സംഘടനകളെല്ലാം ശക്തിയായിട്ട് വരുന്നുണ്ട് നിലവിൽ. ഇത് ഈ ഗേ ആണെന്ന് അല്ലെങ്കിൽ ഈ ട്രാൻസ് ആണെന്ന് പറഞ്ഞ് വരുന്നത് നല്ലൊരു ശതമാനവും ക്രോസ് ഡ്രസ്സേഴ്സ് ആണ്. അതായത് അവര് മാനസികമായിട്ടോ അതല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചുകളുടെ ഭാഗമായി അല്ലാതെ തന്നെ അവരങ്ങനെ വസ്ത്രം ധരിച്ച് ഒരു സമ്പത്തിൽ ഒരു പണം ഉണ്ടാക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി അവർ ഈ പറയുന്നത് പോലെ അത് മറ്റൊരു രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി മറ്റൊരു രീതിയിൽ സമ്പത്ത് പണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുന്നവരാണ് 90%. അതല്ല ജന്മനാ അങ്ങനെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായതും അതുമായി ബന്ധപ്പെട്ടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും അവരെ നമ്മൾ അംഗീകരിക്കുന്നു. അതല്ല ക്രോസ് ഡ്രസ്സേഴ്സിനെ നമ്മൾ അംഗീകരിക്കുന്നു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കും ചേട്ടാ, ഇപ്പൊ അത് ബിഗ് ബോസിൽ അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇറക്കുന്ന സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് നല്ലതാണോ ചീത്തയാണോ? ഇത് വീട്ടമ്മമാർ, നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വീട്ടമ്മമാര് കാണുന്നതാണ്, പല ആൾക്കാരും കാണുന്ന. അപ്പോ ഈ ലെസ്ബിയൻ കപ്പിൾ എന്ന് പറയുന്നത് സമൂഹത്തിന് കൊടുക്കുന്ന
ഇവരുടെ കാര്യത്തിൽ അത് എന്തുകൊണ്ടും നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലെസ്ബിയൻ കപ്പിൾ ഒരാള് അവിടുത്തെ മറ്റൊരു മത്സരാർത്ഥിയായ ആര്യനുമായിട്ട് പ്രണയത്തിലായെന്ന് കേൾക്കുന്നു.
പ്രണയത്തിലായില്ല,
അങ്ങനെ കേട്ടോ.
കേൾക്കുന്ന
അപ്പൊ അത് പൊളിഞ്ഞില്ലേ, ബ്രേക്ക് ആയില്ലേ
അതൊരു ഗോസിപ്പ് മാത്രമാണ്. മേ ബി ആവുമായിരിക്കും. പക്ഷെ ഞാൻ ഇത്രയും നാളും കണ്ട എപ്പിസോഡിൽ അവരൊരു കോൺവെർസേഷൻ സംസാരമാണുള്ളത്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ സോങ്സും കാര്യങ്ങളും ഇട്ട് അതൊരു പ്രണയമാക്കുവാണ് social media.
Media.
Social media അത് പ്രണയമാക്കട്ടെ.
അപ്പം കൊടുക്കുന്ന
അത് നല്ല കാര്യമാണ്.
അപ്പൊ നമുക്കറിയാം,
മെസ്സേജ്
അപ്പൊ അത് ലെസ്ബിയൻ എന്ന് പറയുന്ന സംവിധാനത്തിന് അവിടെ ബ്രേക്ക് ആവുമല്ലേ? അവര് പ്രണയത്തിലാവുകയാണെങ്കിൽ ആ ഒരു ലെസ്ബിയൻ എന്ന് പറയുന്നത് തെറ്റല്ലേ?
ആയില്ലല്ലോ, ആയില്ലല്ലോ, ആയിട്ടില്ല, ആരോപിക്കുന്നതേ ഉള്ളൂ.
ആയിട്ടില്ല, ആരോപിക്കുന്നതേ ഉള്ളൂ. അത് പ്രശ്നമില്ല.
ആ,
ലെസ്ബിയൻ അവരും വരട്ടെ, അങ്ങനെയും എന്താ മനുഷ്യരുണ്ട്, അങ്ങനെയും ജീവിതങ്ങളുണ്ടെന്ന് മനസ്സിലാക്കട്ടെ, അങ്ങനെ ആൾക്കാരുണ്ടെന്ന് ജനങ്ങൾ അറിയട്ടെ. അതിനൊന്നും നമ്മളെതിരല്ല.
ഇങ്ങനെയാണോ നേരത്തെ പറഞ്ഞ കാറ് തന്നപ്പോ?
ലെസ്ബിയൻസിന് ഇങ്ങനെ ക്യാമറ ഓഫ് ആയപ്പോ പറഞ്ഞത്. ഇനി എങ്ങാനും ലെസ്ബിയനൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ചേട്ടായി വന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യും.
എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നുമല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ഈ ഗേ കമ്മ്യൂണിറ്റി, ലെസ്ബിയൻ കമ്മ്യൂണിറ്റി ഇതൊക്കെ ബിഗ് ബോസിലൂടെയാണ് ആൾക്കാർ കുറച്ചുകൂടി ആൾക്കാർ അറിയുന്നത്.
പുറത്തറിയാം.
അപ്പം അത് നിങ്ങൾ അതിനെപ്പറ്റി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമില് ട്രാൻസ്ജെൻഡേഴ്സ് കാണും, ലെസ്ബിയൻസ് കാണും,
അതെ, ഈ ട്രാൻസ്ജെൻഡേഴ്സ്, ഈ ലെസ്ബിയൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം അങ്ങനെ ജന്മനാ അങ്ങനെ തന്നെ ആയവരാണെങ്കിൽ ഓക്കെ, അവരും നമ്മുടെ ഒപ്പം ജീവിക്കേണ്ടവരാണ്. അതല്ല ഈ ക്രോസ് ഡ്രസ്സേഴ്സ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ തന്നെ അതൊരു സാമ്പത്തികമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി വേഷം മാറി അഭിനയിക്കുകയാണ്.
ലെസ്ബിയൻസോ
ലെസ്ബിയൻസ് അല്ല,
പക്ഷെ എനിക്ക് ഇതിനോട് യോജിപ്പില്ല കേട്ടോ,
എന്താ
ട്രാൻസ്ജെൻഡേഴ്സോ ഗേയോ അങ്ങനെ.
ഞാനെതിരാണ്.
എന്താ പെണ്ണ് കിട്ടുന്നില്ല.
എനിക്ക്
ഓക്കെ,
അത് ചർച്ചയിലെ ഇത് ഫോക്കസ് ഇങ്ങോട്ട് ക്ലിപ്പ് അങ്ങോട്ട് ഷോർട്സ് കിട്ടാൻ വേണ്ടി അവൻ എതിരായതായിരുന്നു.
മാനസികമായിട്ട് ഷോർട്സ് കിട്ടാൻ വേണ്ടി എതിരായതല്ല,
അല്ലെങ്കിൽ ക്യാമറ ഓഫ് ആവുന്ന എതിരല്ല, ക്യാമറ ഓഫ് ആവുമ്പോ എതിർപ്പ്
സംഭവം അവന് പെണ്ണ് കിട്ടുന്നില്ല,
അവൻ കല്യാണം വിവാഹം കഴിച്ചിട്ടില്ല.
അതാണ് പ്രശ്നം. ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങ് കപ്പിൾസ് ആവും, അപ്പം ചേട്ടനെ പെണ്ണ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചേട്ടൻ അതിന് എതിര് നിൽക്കുന്നത്.
അതെ, അതുകൊണ്ടാണോ എതിര് നിൽക്കുന്നത്?
പറഞ്ഞോളൂ.
ഞാൻ അതുകൊണ്ടൊന്നുമല്ല എതിരെ നിൽക്കുന്നത്.
ഓക്കെ,
അല്ല, അതേ സ്ത്രീ വിരുദ്ധനാണ് അല്ലെ?
എന്തൊക്കെ അനാവശ്യമാണ് ഈ പറഞ്ഞു നടക്കുന്നത്.
സ്ത്രീ വിരുദ്ധതയോട്.
സ്ത്രീകളോട് താല്പര്യമില്ലെന്നാണോ?
അതെ അതെ, അല്ല അങ്ങനെയല്ല,
ഷോ
ഇല്ല, എനിക്ക് നല്ല താല്പര്യം. ഓക്കെ,
എന്റെ പൊന്നു മനുഷ്യ, ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന പരിപാടിയായി തരുമല്ലോ.
ഇത് ചുമ്മാ പറയുന്നതാണ് കേട്ടോ, എനിക്കറിയില്ല.
നാളെ കല്യാണമൊക്കെ അങ്ങ് മുടങ്ങാ അടുത്ത് നോക്കുന്നേ. ഓക്കെ, ലെസ്ബിയൻസ് എന്നാണ് ഒരു വിരോധം.
വിരോധം എന്നുള്ളതല്ല, ഇത് സമൂഹത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസർ ആണെന്നേ ഞാൻ പറയുകയുള്ളൂ.
ലെസ്ബിയൻസോ
ശരിയായ ട്രീറ്റ്മെന്റിലൂടെ ഇവരുടെ ആ മാനസികാവസ്ഥ ചേഞ്ച് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വരെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ മൂന്നാം ലിംഗക്കാരെ അനുവദിക്കില്ല, ഇവിടെ ഈ പറയുന്ന ലെസ്ബിയൻസിനെ LGBTQ+ കമ്മ്യൂണിറ്റിയെ അനുവദിക്കില്ല, തുടച്ചു നീക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
കേരളത്തിൽ ഈ സംവിധാനം ഇവരൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ അമേരിക്കയിൽ ഇവർ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അമേരിക്കൻ സമൂഹം കൃത്യമായ നിലയിൽ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ പ്രശ്നം ഗുരുതരമാകും, മൂക്കുകയറിടണമെന്ന് ട്രംപിന് മനസ്സിലായി.
എന്ത് സംഭവിക്കാം? ഒന്നും സംഭവിക്കാനില്ല.
ചില കാര്യങ്ങളിൽ ട്രംപിനോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഈ കാര്യത്തിൽ അയാൾ പറഞ്ഞത് ഈ കാര്യമില്ലാതില്ല.
ട്രംപ് ട്രംപ് ഒന്നുമില്ല, അതൊക്കെ പറയാം. ട്രംപ് എന്താ അതൊരു ചർച്ചയാവണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പറഞ്ഞത്, അതല്ല പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
എന്താണ് ഞാൻ പറയട്ടെ, ഇത് എന്തൊക്കെയാണ് നടക്കുന്നത്?
ഇപ്പൊ ട്രംപ് പെട്ടെന്നൊരു ദിവസം
നിങ്ങൾ കേരളത്തിന് വെളിയിൽ ട്രെയിനിൽ ഒന്ന് ട്രാവൽ ചെയ്യണം. കേരളത്തിന് വെളിയിൽ എന്തിനാ കോയമ്പത്തൂർ ഭാഗത്തേക്കൊന്ന് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗണത്തിൽപ്പെട്ട വേഷം
താങ്കൾ എന്തിനാണ് ആ ട്രെയിൻ അവിടേക്ക് പോകാൻ ശ്രമിക്കുന്നത്?
ഞാൻ പോയിട്ടില്ല, പോയിട്ട് ഈ രീതിയിൽ അനുഭവം ഉണ്ടായിട്ടുള്ള ചിലര് പറഞ്ഞ കാര്യങ്ങൾ.